മറ്റു മനുഷ്യരെ ഭക്ഷിക്കുന്ന സ്വഭാവമുള്ള ആളുകളെയാണ് നരഭോജികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനുഷ്ഠാനത്തിന്റെ ഭാഗമായി മനുഷ്യമാംസം ഭക്ഷിച്ചിരുന്ന ആന്ത്രപ്പോഫാഗികൾ യൂറോപ്പിലും മറ്റും ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. ക്ഷാമകാലങ്ങളിൽ നരഭോജനം നടന്നിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉക്രൈനിലും സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് യു എസ് എസ് ആർ പട്ടാളക്കാരിലും നാസി ക്യാമ്പുകളിലും ചൈനീസ് ആഭ്യന്തര യുദ്ധകാലത്തും ഇങ്ങനെ സംഭവിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ അടുത്താണ് തായ്വാനിലും ചൈനയിലും കോഴിയെയും കന്നുകാലികളെയും പോലെ മനുഷ്യമാംസം കൊത്തിനുറുക്കി വിൽക്കുന്ന ഭയാനക ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചത്. അതിലൊന്ന് ചൈനയിലെ ടിയോങ്കോങ് എന്ന സ്ഥലമാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിലെ ഗോവ്സ് കേവ്സ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നത് നരഭോജികൾ വാണിരുന്ന ഗുഹയായിട്ടാണ്. പ്രകൃതിദത്തങ്ങളായ വമ്പൻ അറകളാലും പലതരം ആകൃതിയിലുള്ള പാറകളാലും സമ്പന്നമാണ് ഗോവ്സ് കേവ്. ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ ഭൂഗർഭ നദീ ശൃംഖലയും ഈ ഗുഹയ്ക്കകത്താണ്. ഇവിടെ നരഭോജികൾ വസിച്ചിരുന്നത് ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ഈ ഗുഹയിൽ നിന്ന് ലഭിച്ച ഫോസിലുകൾ അക്കാലത്ത് നരഭോജികൾ ജീവിച്ചിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. എല്ലിൽ മൂർച്ചയേറിയ കല്ലുകൊണ്ടുണ്ടാക്കിയ മുറിവിന്റെ പാടുകളാണ് ഇത്തരമൊരു നിഗമനത്തിലെത്താൻ ഇവരെ സഹായിച്ചത്. മൃഗങ്ങളുടെ എല്ലിൽ നിന്നും മാംസം ചീന്തിയെടുക്കുന്ന അതേ ആയുധ പ്രയോഗമായിരുന്നു മനുഷ്യന്റെ എല്ലിലും കണ്ടത്. മാത്രമല്ല, മനുഷ്യന്റെ തലയോട്ടിയുടെ മുകളിലുള്ള മാംസം ചീന്തിക്കളഞ്ഞ് കൃത്യമായി വെട്ടിയൊതുക്കി പാത്രമായും ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ നരവംശശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലയിലെ ഏറ്റവും നിർണായക കണ്ടെത്തലുകളാണ് ഗോവ്സ് കേവ്സിലുള്ളത്.